മറ്റുള്ളവരെ സംബന്ധിച്ച് നമ്മൾ വീണുപോയവരാണ്. എന്നാൽ എന്നെ സംബന്ധിച്ച് നമ്മൾ കിരീട പോരാട്ടങ്ങളിലേക്ക് നടന്നു കയറി വരും. പൂർണ്ണമായും പുതിയ മിഡ്ഫീൽഡുമായി നമ്മൾ ഇത്തവണ മൂന്നാമതെത്തിയെങ്കിൽ അടുത്ത തവണ ഒന്നാമതെത്തും. കഴിഞ്ഞ സീസണിലെ പ്രീമിയർ ലീഗ് കിരീട പോരാട്ടത്തിന് ശേഷം അന്നത്തെ മാനേജർ യാർഗൻ ക്ലോപ്പ് liverpool ടീമിനെ അഭിസംബോധന ചെയ്തത് ഇങ്ങനെയായിരുന്നു. താൻ നടന്നകലുന്നത് തന്റെ ക്ലബിന് പുതിയ ദിശാബോധം പകർന്നു നൽകിയാണെന്ന് ഉറപ്പുള്ള വാക്കുകൾ. ആ വാക്ക് കാലത്തിന്റെ കാവ്യനീതി പോലെ പുലർന്നിരിക്കുന്നു. 901-ൽ തുടങ്ങിയ ലീഗിന്റെ കിരീടവേട്ട ഒന്നേകാൽ നൂറ്റാണ്ടിനിപ്പുറം 20 എണ്ണം തികഞ്ഞിരിക്കുന്നു. കിനാവ് കണ്ടു തുടങ്ങിയ ആൻഫീൽഡ് ഇന്നലെ അസ്തമയത്തിനു മുമ്പേ ചെഞ്ചായമണിഞ്ഞു. മേഴ്സി നദിക്കരയിൽ വിജയ സോപാനത്തിന്റെ ആനന്ദ നൗക നങ്കൂരമിട്ടു. അതെ, ആർനെ സ്ലോട്ടിന്റെ liverpool ജയിച്ചു കഴിഞ്ഞു. വർഷം 2020. അന്ന് 30 വർഷത്തെ ഇടവേളക്കൊടുവിൽ liverpool പ്രീമിയർ ലീഗ് കിരീടം തിരിച്ചു പിടിച്ചപ്പോൾ ആൻഫീൽഡിൽ ആളനക്കമുണ്ടായിരുന്നില്ല. കോവിഡ് നിയന്ത്രണങ്ങളാണ് അന്നത്തെ ആഘോഷ പരിപാടികളിൽ നിന്നും ആരാധകരെ അകറ്റി നിർത്തിയത്. എന്നാൽ 5 വർഷങ്ങൾക്കിപ്പുറം അതേ ആൻഫീൽഡിന്റെ മണ്ണിൽ സ്വന്തം ആരാധകരെയും ആർപ്പുവിളികളെയും സാക്ഷിയാക്കി ചെമ്പട ഒരിക്കൽ കൂടി ലീഗ് കിരീടത്തിൽ മുത്തമിട്ടു. അതും ടോട്ടൻഹാമിനെ 1-നെതിരെ 5 ഗോളുകൾക്ക് തോൽപ്പിച്ച് ആധികാരികമായി തന്നെ. 20 ഇംഗ്ലീഷ് ലീഗ് കിരീടമെന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ തലപ്പൊക്കത്തിന് ഇനി liverpool എന്ന ഒരവകാശി കൂടിയുണ്ട്. പ്രീമിയർ ലീഗിൽ ചുമതലയേറ്റ ആദ്യ സീസണിൽ തന്നെ ടീമിനെ ചാമ്പ്യന്മാരാക്കിയവരുടെ പട്ടികയിൽ അഞ്ചാമനായി മാനേജർ ആർനെ സ്ലോട്ട്. തന്റെ 32-ാം വയസ്സിലും 28 ഗോളും 18 അസിസ്റ്റുകളുമായി ലീഗിലെ ടോപ്പ് സ്കോററായ ഈജിപ്ഷ്യൻ സ്ട്രൈക്കർ മുഹമ്മദ് സലാ ടീമിന്റെ കുതിപ്പിന് ഊർജം പകർന്നു. ഗോൾ വലക്ക് മുന്നിൽ ചോരാത്ത കൈകളുമായി അലിസൺ ബക്കർ, പ്രതിരോധ കോട്ട കെട്ടാൻ വാൻഡേക്കും ഇബ്രാഹിം കൊനാറ്റയും, ഇടം വലം വിങ്ങുകളിൽ ആക്രമണത്തിന് ചരട് വലിച്ച് അർണോൾഡും റോബോയും, മധ്യനിരയിൽ കളിമനഞ്ഞത് മാക്കലിസ്റ്റർ, സോബാസ്ലായ്, ഗ്രാവൻബർഗ് സഖ്യം. മുന്നേറ്റത്തിൽ സലാഹിനൊപ്പം ഡയസും ഗാപ്കോയും ന്യൂനസും, പകരക്കാരായി ഇറങ്ങാൻ എലിയറ്റും ജോട്ടയും ജോൺസും എൻഡോയും ഉൾപ്പെടെയുള്ള പരിചയവും യുവത്വവും സമ്മേളിച്ചവർ. പ്രതിഭകളുടെ ഈ നീണ്ട നിര തന്നെയാണ് ആൻഫീൽഡിലെ ഇംഗ്ലീഷ് സ്വപ്നങ്ങൾക്ക് ചിറകുമുളപ്പിച്ചത്. 4 കളികൾ അവശേഷിക്കെയാണ് ചുവപ്പൻ പടയുടെ കിരീടധാരണം. 34 കളികളിൽ 25 ജയവും 7 സമനിലയുമായി 82 പോയിന്റുകൾ. രണ്ടാമതുള്ള ആഴ്സണലിനേക്കാൾ 15 പോയിന്റിന്റെ ആധികാരിക ലീഡ്. ഇനിയുള്ളതെല്ലാം ചടങ്ങുകളാണ്. അതിനുശേഷം ഒന്നുകൂടിയുണ്ട്, ആൻഫീൽഡിനെ അലറി വിളിപ്പിക്കുന്ന, മേഴ്സിഡേസിനെ ചുവപ്പ് പുതപ്പിക്കുന്ന ഒരു ട്രോഫി പരേഡ്. അന്നവർ ഒരുമിച്ചു പാടും "You will never walk alone."